എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ചിലപ്പോൾ മറവി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായിട്ട് തോന്നാം. നമ്മളെ വേദനിപ്പിച്ച നിമിഷങ്ങളും വീണ്ടും കാണാൻ മനസ്സില്ലാത്ത ആളുകളെയും അവരെയൊക്കെ ഓർത്താൽ അല്ലെങ്കിൽ തകരുന്ന ഓർമ്മകളെയും മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ മായ്ച്ചു കളയുന്ന ഒരു ആശ്വാസം. പക്ഷേ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത നമ്മളോട് ജീവന് തുല്യം സ്നേഹിച്ച അല്ലെങ്കിൽ താങ്ങായി നിന്ന ആളുകളെയാണ്. ഒരിക്കൽ നമ്മുടെ കണ്ണ് നോക്കി നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ അത് മറവിയല്ല, ഒരു മുറിവാണ്. ചുറ്റുമുള്ളവർക്ക് അതിജീവിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു യാഥാർത്ഥ്യം. ഇന്ന് ആ വേദനയിലൂടെയാണ് ഒരിക്കൽ ദക്ഷിണേന്ത്യയിലെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ നടി ഭാനുപ്രിയ കടന്നുപോകുന്നത്. അൻപത്തിയെട്ട് വയസ്സെന്ന പ്രായത്തിൽ തന്നെ ഞാൻ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാകാതെ തന്റെ സ്വയം ഓർമ്മകൾക്കിടയിൽ വഴിതെറ്റിയിരിക്കുകയാണ് ഈ ഒരു പ്രകാശമുള്ള നടി. മമ്മൂട്ടിയോടൊപ്പം അഴകിയ രാവണിലെ നിരപരാധിയായിട്ടുള്ള അനുകുട്ടിയെയും മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച വേഷങ്ങളെയും കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഹൈവേ ഇതുപോലെയുള്ള അനവധി മലയാള ചിത്രങ്ങളിലെ അതുല്യ നൃത്ത ചാതുര്യത്തെയും ഇന്നും പ്രേക്ഷകർ മറക്കാതെ വെക്കുന്നു. തെലുങ്കിലും തമിഴിലുമായിട്ട് ഒട്ടേറെ നേട്ടങ്ങൾ നേടിയ ഈ ഒരു നർത്തകി ഇന്ന് സ്വന്തം പേര് പോലും തിരിച്ചറിയാനാകാത്ത മറ്റൊരു ലോകത്തിലാണ്. ഭർത്താവിന്റെ മരണത്തിന് പിന്നാലെയുണ്ടായ ചെറിയൊരു മാറ്റം, ഓർമ്മകളിലുണ്ടായ ചെറിയ താളം തെറ്റൽ ക്രമേണ നടിയെ കാർന്നു തിന്നുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ഭാനുപ്രിയയുടെ വിവാഹം കഴിഞ്ഞത്. ഡിജിറ്റൽ ഗ്രാഫിക്സ് എഞ്ചിനീയർ ആയിട്ടുള്ള ആദർശ് കൗശലിനെയാണ് അവർ വിവാഹം കഴിച്ചത്. ഭർത്താവിന്റെയും ഒരു കലാകുടുംബമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ സുമതി കൗശൽ ലോസ് ആഞ്ചലസിൽ ഒരു നൃത്ത വിദ്യാലയം നടത്തിയിരുന്നു. കൂടാതെ ഭർത്താവ് ഒരു സിത്താർ വാദകൻ കൂടിയായിരുന്നു. ഇരുവർക്കും അഭിനയ എന്നൊരു മകളുമുണ്ട്. എന്നാൽ ഏഴ് വർഷം മാത്രമായിരുന്നു ആ ഒരു ദാമ്പത്യം നീണ്ടുനിന്നത്. ഹൃദയാഘാതമായിരുന്നു ആദർശിന്. ഇതറിഞ്ഞ അവസാനമായിട്ട് ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ എല്ലാം മറന്ന് ഭാനുപ്രിയ യു എസിലേക്ക് ഓടിയെത്തിയിരുന്നു. പിന്നീട് മകളും ലണ്ടനിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പോയി. ഇതോടെ ഭാനുപ്രിയ സിനിമയിൽ അത്ര സജീവമല്ലാതായി മാറി. പിന്നീട് കാലക്രമേണ നടിയുടെ ഓർമ്മകൾ ഓരോന്നായിട്ട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ താൻ ആരാണെന്നോ താൻ ആരായിരുന്നോ എന്നൊന്നും ഇപ്പോൾ ഭാനുപ്രിയയ്ക്ക് ഓർമ്മയില്ല. നടിയുടെ ഈ ഒരു അവസ്ഥയിൽ അമ്പരന്നിരിക്കുകയാണ് കുടുംബവും ആരാധകരുമെല്ലാം. ഭാനുപ്രിയയെ പരിചയപ്പെടുന്നവർ പറയുന്നത് അവൾ ഇപ്പോഴും അതേ സ്നേഹമുണ്ട്, പക്ഷേ ഒന്നും ഓർമ്മയില്ല. കുടുംബവും ആരാധകരും അവരുടെ പുഞ്ചിരിയിലേക്ക് നോക്കി നിശബ്ദമായിട്ട് ചോദിക്കുന്നതും ഏതെങ്കിലും ദിവസം നമ്മളെ തിരിച്ചറിയുമോ എന്ന്. മറവി എന്ന് പറയുന്നത് അനുഗ്രഹമോ അല്ലെങ്കിൽ ശാപമോ ആണോ? മനുഷ്യനെ മനുഷ്യനാകുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഓർമ്മകളാണ്. ഒരിക്കൽ നമ്മളെ ചിരിപ്പിച്ച ഓർമ്മകളും കണ്ണീരിലാഴ്ത്തിയ ഓർമ്മകളും നമ്മളെ ആരാണെന്ന് തിരിച്ചറിയാൻ പഠിപ്പിച്ച ഓർമ്മകളുമാണ് ജീവിതം. ഇപ്പോൾ ഭാനുപ്രിയ അവരുടെ ഒട്ടുമിക്കത് നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നുന്ന ഇതാണ്, അതായത് മറവി ചിലപ്പോൾ ഒരു അനുഗ്രഹമല്ല, അത് നമ്മെ നമ്മിൽ നിന്ന് തന്നെ അകറ്റുന്ന ഒരു നിശബ്ദ രോഗമാണ്. നമ്മൾ പ്രാർത്ഥിക്കാനാകുന്നത് ഒരൊറ്റ കാര്യം മാത്രം, ഭാനുപ്രിയയുടെ മുഖത്തെ ആ ഒരു പഴയ പ്രകാശം ഇനിയും കുറച്ചു നാളുകളെങ്കിലും നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ. അവർക്ക് തിരിച്ചറിയാനാകാതിരുന്നതിനാലും ഈ ലോകം അവരെ ഒരിക്കലും മറക്കില്ല. ഓർമ്മ നഷ്ടപ്പെട്ടാലും അവരുടെ സിനിമകൾ, നൃത്തം, പ്രതിഭ, സിനിമാ ചരിത്രം എന്നും ഓർക്കും. എന്തായാലും ഇത്തരം സെലിബ്രിറ്റികളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം നിമിഷങ്ങൾ മാത്രമാണ് എന്നതാണ്. എല്ലാവരോടും സ്നേഹത്തോടും കരുതലോടും നമ്മൾ സമീപിക്കണം. കാരണം ചിരിയുടെയോ കണ്ണീരിന്റെയോ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. എന്തായാലും ഈ ഒരു സംഭവം നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ ഈ ഒരു നടിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്.